നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഗോഡ്, ദൈവത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ദൈവത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ട്. നമുക്കിന്നൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. കർത്താവ് ഇടപെടും. There is nothing too hard for him. ഒന്നും ദൈവത്തിന് അസാധ്യമായില്ല. വിശ്വസിക്കാം, പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ പ്രാർത്ഥന എന്നുള്ളത് ദൈവത്തോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ നടുവിൽ അവിടുത്തെ സാന്നിധ്യമുണ്ട്. ഞാനിപ്പോൾ വളരെ പുരാതനമായൊരു ദേവാലയത്തിൽ, ഒരു ഗ്രാമപ്രദേശത്ത്, യൂറോപ്പിലുള്ള ഒരു ദേവാലയത്തിൻ്റെ മുമ്പിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായ ദേവാലയമാണ്. ആ ദേവാലയത്തോട്, കുഞ്ഞു ദേവാലയത്തോട് ചേർന്നുള്ള ആ ദേവാലയത്തിൻ്റെ സെമിട്രിയാണ് കാണുന്നത്. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം. ഇവിടെ അനേകർ പൂർവികർ, ഈ തലമുറയിലുള്ളവരൊക്കെ ഈശോനെ മഹത്വപ്പെടുത്തി ദൈവത്തെ ആരാധിക്കുന്ന ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പെയ്തിറങ്ങുമാറാകട്ടെ. ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങേക്ക് അസാധ്യമായതൊന്നുമില്ല. സകലത്തിനെ മനോഹരമായി സൃഷ്ടിച്ച അവിടത്തേക്ക്, അങ്ങയുടെ വചനത്തിന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സകലതും വചനമാകുന്ന യേശുവിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി. ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടു. അതാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടാകും. ആത്മാവാകുന്ന യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങൾ ഏത് സമയത്ത്, ഏത് രാജ്യത്ത്, ഏത് സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിലും നമ്മുടെ നടുവിൽ, നമുക്കരികിൽ യേശുവുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആ സ്ക്രീനിലേക്കൊന്ന് കൈനീട്ടി ഒന്ന് പ്രാർത്ഥിച്ച്, ഈശോയെ, ഞാൻ ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞാൻ ഈ സഹോദരിക്കും സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ അവിടുത്തെ കരുണ ചൊരിയുന്നതിനും അവിടുത്തെ അഭിഷേകം അയക്കപ്പെടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രത്യേകമായ ആ നിയോഗങ്ങളിലേക്ക്, വിഷയങ്ങളിലേക്ക് അവിടുത്തെ കരസ്പർശമുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പർവ്വതങ്ങളെ മനോഹരമായി സൃഷ്ടിച്ച അവിടത്തേക്ക് നത്തിങ് ടു ഹാർഡ്, ഒന്നും ഡിഫിക്കൽട്ട് അല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ മാജസ്റ്റിയെ ഞങ്ങളിവിടെ ഡിക്ലെയർ ചെയ്യുന്നു. ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും അവിടുന്ന് പൂർത്തീകരിച്ചതിനെ നന്ദി പറയുന്നു. ടെറ്റലസ്റ്റായി നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കും. Luke 1:37. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല.